പത്തനംതിട്ട കൂട്ടബലാത്സംഗ കേസിലും ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്ത വരുന്നു. പോക്സോ കേസ് പ്രതിയുടെ അമ്മയെ പറ്റിച്ച് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ തട്ടിയെടുത്തു എന്നാണ് വാർത്ത. പോക്സോ കേസിൽ നിന്ന് രക്ഷിക്കാനെന്ന പേരിലായിരുന്നു തട്ടിപ്പ്. ചെന്നീർക്കര തോട്ടുപുറം സ്വദേശി ജോമോനെതിരെ പത്തനംതിട്ട പോലീസ് കേസെടുത്തു. Twenty four breaking A V Jayasankar ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. എന്തായാലും ഈ പത്തനംതിട്ട പോക്സോ കേസ് അത് വലിയ വിവാദമായിരുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതികളുണ്ടായ, ഏറ്റവും കൂടുതൽ വലിയ വിവാദങ്ങളുണ്ടായ ഒരു കേസാണ്. ഈ കേസിലാണിപ്പോൾ ഈ പോക്സോ കേസിലെ ഒരു പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ അമ്മയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയെന്നൊരു വാർത്ത വരുന്നത്. പോലീസിന് പണം നൽകാൻ, ഈ തെളിവെടുപ്പ്, വീടിന് മുന്നിലുള്ള തെളിവെടുപ്പ് ഒഴിവാക്കാൻ പോലീസിന് പണം നൽകാൻ, ഒപ്പം തന്നെ ഈ കേസിൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി അഭിഭാഷകന് നൽകാൻ എന്നൊക്കെ തരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പണം വാങ്ങിയിരിക്കുന്ന. അഞ്ച് തവണയോളമാണ് ഈ ചെന്നീർക്കോട്ട സ്വദേശി ജോമോൻ ഇത്തരത്തിൽ ഈ ഒരു പോക്സോ കേസിലെ ഒരു പ്രതിയുടെ അമ്മയിൽ നിന്ന് പണം വാങ്ങിയിരിക്കുന്ന. അഞ്ച് തവണയായി എട്ട് ലക്ഷത്തി ചില്ലാൻ രൂപയാണ് ഇത്തരത്തിൽ ഈ പ്രതിയുടെ അമ്മയിൽ നിന്ന് ഇയാൾ സ്വന്തമാക്കിയത്. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തെളിവെടുപ്പ്, വീടിനടുത്തുള്ള തെളിവെടുപ്പ് ഒഴിവാക്കണമെങ്കിൽ പണം നൽകണം, ഒപ്പം തന്നെ ഇത്തരത്തിൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ പണം നൽകണം, അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ഇതിൽ രണ്ട് തവണ പത്തനംതിട്ട പോലീസ് സ്റ്റേഷന് സമീപം വെച്ചാണ് ഇത്തരത്തിൽ പ്രതി പണം വാങ്ങിയത്. അങ്ങനെ വലിയൊരു തട്ടിപ്പാണ് നടന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷം അഭിഭാഷകനെ കണ്ടുമുട്ടി. ആ ഘട്ടത്തിലാണ് അഭിഭാഷകൻ തനിക്ക് ഇത്തരം പണമിടപാടുകളെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞത്. തുടർന്നാണ് ഈ ഇവരുടെ കുടുംബം, ഈ മാതാവ് പത്തനംതിട്ട ഡി വൈ എസ് പിക്ക് പരാതി നൽകുന്നത്. ഡി വൈ എസ് പിയുടെ പരാതിയിൽ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പിൻ്റെ വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും ഈ ജോമോനെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ പീഡനക്കേസിൽ പ്രതിയാകുന്ന ആ പീഡനക്കേസിൽ നിന്ന് ഒഴിവാക്കി തരണം തരാമെന്നൊരു വാഗ്ദാനം നൽകിക്കൊണ്ട് ആ അമ്മയുടെ വിശ്വാസത്തെ കവർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ പീഡനക്കേസിലെ പ്രതിയുടെ മാതാവിനെ പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജോമോൻ എട്ട് ലക്ഷം രൂപ കരസ്ഥമാക്കി. എന്തായാലും പോലീസ് വിഷയവുമായി ബന്ധപ്പെട്ട് കർശന നടപടിക്കും. കാരണം പോലീസിനെ കൂടി പോലീസിന് നൽകാനെന്ന വ്യാജേന കൂടിയാണ് ഇത്തരത്തിലൊരു പണം പിരിച്ചിരിക്കുന്നത്. അതും പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ്. ഔദ്യോഗിക സംവിധാനങ്ങളെ വിലക്കെടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടന്ന ഇടപാടിൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് എന്തായാലും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇയാൾക്കെതിരെ കർശനമായ നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടാവും. ഇയാൾ കൂടുതൽ പേരെ ഇത്തരത്തിൽ പറ്റിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. എന്തായാലും ജോമോന്റെ അറസ്റ്റ് പോലീസ് എന്തായാലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. S K N.
Thank you Ajeesh Jayakumar.